മരിയാപുരം പഞ്ചായത്തിൽ I C D S പ്രോജക്റ്റും മരിയാപുരം പഞ്ചായത്തും കൂടെ കൂടി ഏകീകരിച്ച് പോഷൻ മായോടനുബന്ധിച്ച് ഒരു പോഷക മാസാചരണം നമ്മളിവിടെ നടത്തുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഓരോ പഞ്ചായത്തുകളും പോഷക ബാല്യ പരിപാടിയിൽ പിള്ളേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കലോത്സവം പോലെ ഒരു ചെറിയ പ്രോഗ്രാം നടത്തുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കേണ്ട വിവിധ ഇനം പച്ചക്കറികൾ നമ്മൾ പരിചയപ്പെടുത്തുകയും ഇലക്കറികളിൽ ചീര, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിനാവശ്യമായ പോഷകഘടകങ്ങൾ അടങ്ങിയ പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ വീടുകളിലുണ്ടാക്കി വിഷം ചേർക്കാത്ത ആഹാരങ്ങൾ കഴിക്കേണ്ടതിനും പിന്നെ അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ വിവിധ ഇനം പല പലഹാരങ്ങളുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനായും നമ്മുടെ മരിയാപുരം പഞ്ചായത്തിലെ പത്തൊമ്പത് സെൻറ്ററുകളിൽ നിന്നും ടീച്ചർമാരും ഹെൽപ്പേഴ്സും അവിടുത്തെ ഗുണഭോക്താക്കളും ചേർന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളാണ്. ഒത്തിരിയേറെ കഷ്ടപ്പെട്ട ഇതിനു വേണ്ടി ഒത്തിരി പ്രയത്നിച്ച അവർക്കേവർക്കും ഒത്തിരി സന്തോഷത്തോടെയുള്ള നന്ദിയും സ്നേഹവുമാണ് ഇതിനകത്ത് അറിയിക്കുന്നത്. എത്രയെത്ര മനോഹരമായ വിഭവങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഇത് നല്ല രീതിയിൽ അവർക്ക് കൊടുക്കാനും അമ്മമാർക്കാണെങ്കിലും പുറത്ത് വരുന്നവർക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കിയേ, എത്രയോ മനോഹരമായ ഫുഡുകളാണെന്ന് നമ്മൾ ഓർക്കും. ഈ അമൃതം പൊടി കൊണ്ട് അല്ലെങ്കിൽ റാഗി കൊണ്ട് ഇങ്ങനെയൊക്കെ ഇത്രയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ ഇതെല്ലാം അങ്ങനെ അത് അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അത് കഴിച്ച് നമ്മുടെ ശരീരത്തിന് വൻ തലമുറയ്ക്ക് ആരോഗ്യം ഉള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് യഥേഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട് അമൃതം പൊടി കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നല്ലതാണ്. ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അല്പം അരിപ്പൊടി, മാവ്, അമൃതം പൊടി, അല്പം ശർക്കരപ്പാനി, പാകത്തിനുപ്പ് എല്ലാം കൂടെ ചേർത്ത് കുഴച്ച് പുളിപ്പിക്കാൻ വെക്കുകയും അത് പാകമാകുമ്പോൾ അല്പം ജീരകവും ഏലക്കായും പൊടിച്ച പൊടിയും ഇച്ചിരി എള്ളും ചേർത്ത് ഉണ്ടാക്കി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കത് ഇഷ്ടം പോലെ, എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അട ഉണ്ടാക്കി കൊടുക്കുന്നു, അപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ ഒരു കുഞ്ഞു ഉണ്ണിയപ്പമൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനായിട്ട് സാധിക്കും. അതുപോലെ വേറൊരു പലഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് പായസം വെച്ച് കൊടുക്കാൻ സാധിക്കും. അതും ഈ പറയുന്നത് പോലെ അല്പം തേങ്ങാപ്പാലോ പശുവിൻ പാലോ മതി. അതിൽ നിന്ന് അതിലോട്ട് ഈ പൊടിയിട്ട് കലക്കി അതിനകത്ത് ഇച്ചിരി ഏലക്കായും ജീരകവും പൊടിച്ച് ചേർത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്ത് ചേർത്ത് നമ്മളത് പാകത്തിന് പാലാക്കി അടുപ്പിൽ വെച്ച് അത് പാകപ്പെടുത്തുകയാണെങ്കിൽ പായസം കുടിക്കാനും നല്ലതാണ്. കുഞ്ഞു മക്കൾക്ക് അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ ഇഷ്ടമാണ്. അത് വട്ടയപ്പം, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും കുഞ്ഞുങ്ങൾക്ക് അത് ഇഷ്ടം പോലെ കഴിക്കാനായിട്ട് സാധിക്കും. നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ സാ ഈ അമൃതം പൊടിയ് ഒരു നഷ്ടം വരുത്താതെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകാഹാരം ഉള്ളിൽ ചെല്ലുകയും അവർക്ക് സന്തോഷകരമായിട്ട് കഴിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അംഗൻവാടിയിലെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ L P M L M A G അങ്ങനെയുള്ള ഓരോ കാറ്റഗറിയിൽപ്പെട്ടവർക്കും കൂടെ കൂടി ഫുഡ് കൊടുക്കുന്നുണ്ട്. അവർക്ക് അവർക്കും നമ്മൾ റാഗി, ശർക്കര, ചെറുപയർ, കടല അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതും ഈ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നത് ഒരു വിഷം ചേർത്ത ഒന്നുമല്ല, ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അംഗൻവാടി കൊടുക്കുന്നത്. അപ്പം അതും കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഗർഭിണിയായ അമ്മമാർക്കും അവരുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷക ഘടകങ്ങളും അടങ്ങുകയും ഒരു ഗർഭിണിയാണെങ്കിൽ ഒരു നല്ല കുഞ്ഞിനെ പ്രസവിക്കാനും ഒരു പാലൂട്ടുന്ന അമ്മയാണെങ്കിൽ മൂന്ന് വയസ്സ് ഒരു ആറ് മാസം മുലപ്പാൽ തന്നെ നൽകുമ്പോൾ ഒത്തിരി നല്ല അവരുടെ ആരോഗ്യം ക്രമീകരിച്ച് നമുക്ക് അവരെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ ഏജി കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ഏജി കുട്ടികൾക്ക് നമ്മൾ റാഗിയും ശർക്കരയുമാണ് കൊടുക്കുന്നത്. ഈ ഇതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഈ ലോകമൊട്ടാകെയുള്ള ഈ പോഷന്മായോടനുബന്ധിച്ചുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ഇത് പ്രയോജനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും നിങ്ങൾക്ക് തരാൻ സാധിച്ചെങ്കിൽ അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്നും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാൻ മടിക്കണ്ട എന്നും പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു.